സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. മുഖ്യമന്ത്രി പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് ഇന്നലെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്. അദ്ദേഹം പറഞ്ഞത് ഹേമ കമ്മീഷൻ തന്നെ ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും റിപ്പോർട്ട് പുറത്തു വിടണം വിടരുത് എന്നാണ്. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അങ്ങനെ അവർ കൊടുത്ത കത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. ആ കത്ത് പുറത്തു വരുമെന്ന് മുഖ്യമന്ത്രി ഒരിക്കലും വിചാരിച്ചില്ല. അതാണ് സംഭവം. ആ കത്തിപ്പോ പുറത്തു വന്നിരിക്കുകയാണ്. ആ കത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നാണ്. എന്താ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം? ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. ഇതൊരു പുതിയ വിവരമൊന്നുമല്ലല്ലോ. ഇര ഈ ലൈംഗിക ചൂഷണ കേസിലെ ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് നമുക്ക് എത്ര വർഷമായിട്ട് ഇവിടുത്തെ സാധാരണ ആളുകൾക്ക് വരെ അറിയാലോ. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരയുടെ പേര് ഒരിക്കലും വെളിപ്പെടുത്താറില്ല. ഇപ്പൊ കൽക്കട്ടയിൽ മെഡിക്കൽ കോളേജിൽ സംഭവം ഉണ്ടായി, ആ ഇരയുടെ പേര് പുറത്തു വന്നോ? എന്തുകൊണ്ടാണ് ഇരകളെ നിർഭയ എന്ന് വിളിക്കുന്നത്? യഥാർത്ഥ പേര് വിവരങ്ങളൊന്നും അവരുടെ ബന്ധുക്കളുടെയും പേര് വിവരങ്ങൾ പുറത്തു വരാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. അത് പുതിയ കാര്യമല്ല. അത് ഈ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാനുള്ള ഒരു തടസ്സമല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് പോക്സോ നിയമപ്രകാരം വരെ കേസെടുക്കേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ആ റിപ്പോർട്ട് വായിച്ചാൽ നമുക്കറിയാം എന്താണ് പോക്സോ നിയമപ്രകാരം സെക്ഷൻ ട്വന്റി വൺ പറയുന്നത്. എന്താണ്? Punishment for failure to report or record a case. Any person who fails to report the commission of an offence under subsection one of section nineteen or section twenty or who fails to record such offence under subsection two of section nineteen shall be punished with imprisonment of either description which may extend to six months or with a fine or with both. അതായത് ഇതറിയാവുന്ന ഒരാൾ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന്, പോക്സോ നിയമപ്രകാരം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് അറിഞ്ഞ ഒരാൾ അത് മറച്ചു വെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. നാലര കൊല്ലം മുമ്പ് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് അത് വായിച്ച മുഖ്യമന്ത്രിയും സാംസ്കാരിക അന്നത്തെ സാംസ്കാരിക മന്ത്രിയും ഇന്നത്തെ സാംസ്കാരിക മന്ത്രിയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത്? ഇപ്പൊ പറയാ എഫ് ഐ ആർ എടുക്കാൻ പറ്റില്ല. എഫ് ഐ ആർ എടുക്കണമെന്നല്ലല്ലോ ആരും പറഞ്ഞത്. അന്വേഷണം നടത്തണ്ടേ? ഈ കൊടുത്തിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ട് റിപ്പോർട്ട് മാത്രമല്ല, ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയാണ് പെൻഡ്രൈവ്, വാട്സപ്പ് മെസ്സേജുകൾ, പെൻഡ്രൈവ് തുടങ്ങിയ തെളിവുകൾ അടക്കമുള്ള സാധനങ്ങൾ സർക്കാരിന്റെ കയ്യിൽ നാലര വർഷമായിട്ടിരിക്കുക. തെളിവുകൾ, ഇരകളുടെ മൊഴികൾ ഉൾപ്പെടെ, ലൈംഗിക ചൂഷണത്തിന് ഇരകളായ സ്ത്രീകളുടെ മൊഴി ഉള്ള പെൻഡ്രൈവ് വരെ സർക്കാരിന്റെ കയ്യിലിരുന്നിട്ട് അത് മറച്ചു വെച്ച് ഒരു അന്വേഷണം പോലും നടത്തിയില്ല. ഒരു അന്വേഷണം പോലും നടത്തിയില്ല. ഇവിടെ എന്നിട്ട് പറയാണ് എന്നിട്ട് പറയാണ് ആരെങ്കിലും വന്ന് പരാതി നൽകിയാൽ അന്വേഷിക്കാം.
ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാരവൻ ഡ്രൈവർ ഒരു നടിയുടെ മുറിയിൽ അതിക്രമിച്ച് കയറി ഇരുന്നിട്ട് അവർ പോലീസിന് പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനെന്തിനാണ് ഇനി ഇങ്ങനെ ഒരു ഒഫൻസ് നടന്നു, ഒഫൻസിന്റെ പരമ്പര നടന്നു എന്ന് വ്യക്തമായി, നടന്നതിൻ്റെ ഉള്ള തെളിവുകളുണ്ട്, മൊഴിയുണ്ട്, അതിന്റെ പുറത്തൊരു അന്വേഷണം നടത്തി. ഞങ്ങളതാ പറഞ്ഞത്, ഒരു വനിതാ I P S, senior ആയിട്ടുള്ള വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിച്ച് നടപടിയെടുത്താൽ മതി. പക്ഷെ അന്വേഷിക്കാൻ തയ്യാറല്ല. എന്നിട്ട് മുഖ്യമന്ത്രി എന്തൊരു കള്ളമാണ് പറയുന്നത്. എന്നിട്ട് പറയാം ഞങ്ങൾ വേട്ടക്കാർക്കെതിരായി പോരാടുമെന്ന്. നാലര കൊല്ലമായിട്ട് ഏത് വേട്ടക്കാരനെതിരായിട്ടാണ് ഈ മുഖ്യമന്ത്രി പോരാടിയത്? ഈ വേട്ടക്കാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ് ചെയ്തത്, അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. വേണ്ടപ്പെട്ട ആളുകൾ, സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. സി പി എമ്മിനൊരു പരിപാടിയുണ്ട്, സി പി എമ്മിന്റെ ആരെങ്കിലും വിളിച്ച് പരാതി വന്നാൽ പാർട്ടി അന്വേഷിക്കുള്ളൂ. അതുപോലെയല്ലല്ലോ ഇത്. ഇതൊരു തൊഴിലിടത്തിൽ നടത്തിയ ലൈംഗിക ചൂഷണം, മയക്കുമരുന്നിന്റെ അമിതമായ ഉപഭോഗം, അതുപോലെ ക്രിമിനൽ വൽക്കരണം, ഭീഷണിപ്പെടുത്തൽ, ഭയപ്പെടുത്തൽ, ഇതെല്ലാം ഈ കേസിലുണ്ട്. അതിനുള്ള മുഴുവൻ തെളിവുകളുമുണ്ട്. എന്നിട്ട് യാതൊരു വിധത്തിലും ഇത് അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാരിന്റെ നിലപാട്. ഇത് പ്രക്ഷോഭണത്തിലേക്ക് കേരളം പോകും. കാരണം ഒരു തൊഴിലിടത്തിൽ നടത്തിയിരിക്കുന്ന ഈ അക്രമ പരമ്പര, ലൈംഗിക ചൂഷണ പരമ്പരയുടെ മുഴുവൻ തെളിവുകളും സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അന്വേഷിക്കില്ല എന്നാണ്. ബാക്കിയൊക്കെ പറഞ്ഞു പോരാടുമെന്ന് പറയും. എന്ത് പോരാട്ടോ? സിനിമ കോൺക്ലേവ് നടത്തുന്നു. ഈ ലൈംഗിക ചൂഷണത്തിന്റെ പരാതി സർക്കാരിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഈ ലൈംഗിക ചൂഷണം നടത്തിയ ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ആ സിനിമാ കോൺക്ലേവ് നടത്തുന്നില്ല പറയുന്നത്. പ്രതികളെ കൂടി, പ്രതികളാകേണ്ടവർ പ്രതികളാകേണ്ടവരെ കൂടി ഉൾപ്പെടുത്തി അവരെയും അപ്പുറത്ത് ഇരകളെയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി കോൺക്ലേവ് നടത്താൻ പോണു. നാണം കെട്ട സർക്കാർ. ഞാൻ ഇത്തരം വാക്കുകൾ സാധാരണ ഉപയോഗിക്കാറില്ല, പക്ഷെ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. നാണം കെട്ട സർക്കാരാണ്, നാണം കെട്ട സർക്കാർ. നിയമപരമായ ബാധ്യതയാണ് ഗവൺമെന്റിന്, നിയമപരമായ ബാധ്യത, ലീഗൽ ഒബ്ലിഗേഷനാണ് ഗവൺമെന്റിൻ്റെത്. പക്ഷെ ആ ലീഗൽ ഒബ്ലിഗേഷൻ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്, സത്യപ്രതിജ്ഞാ ലംഘനം. ഫേവർ കാട്ടാൻ പാടില്ല എന്നാണ്. വേണ്ടപ്പെട്ടവരോട് ഫേവറാണ്. ആ ഫേവർ കാട്ടിക്കൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി, വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇരകളെയാണ് സർക്കാർ വേട്ടയാടുന്നത്. വേട്ടക്കാരോടൊപ്പം നിന്ന് ഇരകളെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റമായി തന്നെ കണ്ട് അത് അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണം. ഹേമ കമ്മീഷൻ എഴുതിയ കത്ത് മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഇത് കോൺഫിഡൻഷ്യൽ രേഖയാണ് എന്ന് കരുതി പച്ചക്കള്ളമാണ് പറഞ്ഞത്. അതിനുകൂടി മുഖ്യമന്ത്രി മാപ്പ് പറയണം. തെറ്റായിട്ട് പറഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എഴുതിയിട്ടില്ല സർക്കാരിന്. ഈ കം ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നവർ പറഞ്ഞിട്ടില്ല. പുറത്തു വിട്ടു കഴിഞ്ഞാൽ ആ സമയത്ത് we have been following the principles laid down by the Supreme Court in various decisions in keeping the matter extra confidential. I would also take the liberty to alert you to follow these principles before parting with the report to anybody in a routine manner. Routine മാനറിൽ, സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് പുറത്തേക്ക് കൊടുക്കുമ്പോൾ സുപ്രീം കോടതിയുടെ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണമെന്നാണ്. അതിനർത്ഥം റിപ്പോർട്ട് പുറത്തു കൊടുക്കരുതെന്നാണോ? റിപ്പോർട്ട് പുറത്തു കൊടുക്കുമ്പോൾ ചെയ്യേണ്ട എന്താണ് സൂക്ഷിക്കേണ്ടത് എന്ന് ആണ് അവർ അലേർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഇരകളുടെ പേരുകളൊന്നും പുറത്തു വരാൻ പാടില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് സുപ്രീം കോടതി വിധി. എന്നിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഹേമ കമ്മീഷൻ പറഞ്ഞു ഇത് പുറത്തു കൊടുക്കരുത്. ഹേമ കമ്മീഷൻ പുറത്തു കൊടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു കമ്മീഷൻ എഴുതിയ, ഹേമ കമ്മിറ്റി എഴുതിയ ഒരു ലെറ്റർ ഇങ്ങനെ ദുർവ്യാഖ്യാനം, ഇത് പുറത്തു പോലെന്നാണ് മുഖ്യമന്ത്രി വിചാരിച്ചത്. അത് പുറത്തു വന്നു. ആ പുറത്തു വന്ന കത്തിൽ വളരെ വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രി വരെ വന്നിരുന്നു നുണ പറയാണ്. ആരെ രക്ഷിക്കാനാണ്? വേട്ടക്കാരെ രക്ഷിക്കാൻ. വേട്ടക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ റിപ്പോർട്ടിന്റെ കണ്ടന്റിനെ കുറിച്ച് അറിയില്ല എന്ന് നേരത്തെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും ഈ റിപ്പോർട്ടിന്റെ കോപ്പി എത്തിയിട്ടുണ്ടെന്നുള്ള ഈ കത്ത് തന്നെ പറയുന്നുണ്ട്.
റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമുണ്ടല്ലോ, ഇപ്പൊ വെളിപ്പെടുത്താത്ത ഭാഗം, അത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അദ്ദേഹം അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പേജ് കണ്ടിട്ട് എനിക്കിത് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ അറുപത് പേജ് മറച്ചിട്ടാണ് പിന്നെ വായന തുടർന്നത്. ഇതൊക്കെ ആരെ കബളിപ്പിക്കാൻ പറയാണ്, ആരെ കബളിപ്പിക്കാൻ? എ കെ ബാലൻ എന്തായാലും വായിച്ചില്ല എന്ന് പറഞ്ഞില്ല, വായിച്ചു. പിന്നെ കോവിഡ് ആയിപ്പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കോവിഡ് കാലത്ത് നടന്ന ലൈംഗിക ചൂഷണത്തിലൊന്നും ഈ കേരളത്തിൽ കേസൊന്നും എടുത്തിട്ടില്ലല്ലേ. കോവിഡ് ആയതുകൊണ്ട് ലൈംഗിക ചൂഷണത്തിന്റെ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത് രണ്ടു കൊല്ലക്കാലം. പത്തൊമ്പതിലാണ് ഇത് കൊടുത്ത റിപ്പോർട്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, നാലര കൊല്ലം കഴിഞ്ഞു. റിപ്പോർട്ട് വായിച്ച എ കെ ബാലൻ പറഞ്ഞ കോവിഡ് ആയതുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചില്ല. കോവിഡ് കാലത്ത് നടന്ന എല്ലാ കേസും അങ്ങനെ മാറ്റിവെക്കുകയാണ് ചെയ്തത്, എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും. ഇത് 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 പോലീസിന് റിപ്പോർട്ട് ചെയ്യാത്ത സർക്കാരിന്റെ നടപടി, മന്ത്രിമാരുടെ നടപടി, മുഖ്യമന്ത്രിയുടെ നടപടി ക്രിമിനൽ കുറ്റമാണ്, ഒരു സംശയമില്ല.
ഇരകളാരെങ്കിലും പരാതി.